ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. എട്ടു ദിക്കിൽ നിന്നും നമ്മുടെ അടുക്കിലോട്ട് ധനത്തിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ പറയേണ്ടുന്ന മൂന്ന് വാക്കുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് എത്രമാത്രം ശക്തിയുള്ളൊരു സമയമാണ് എന്നുള്ളത് ആ സമയത്തെ വിനിയോഗിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം. ബ്രഹ്മമുഹൂർത്ത സമയത്തെ റൈറ്റിംഗ് ടെക്നിക്ക്, ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി നമ്മുടെ പ്രാർത്ഥനകൾ, ബ്രഹ്മമുഹൂർത്ത സമയത്ത് വെറുതെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലോട്ട് വലിച്ചടുപ്പിക്കുന്നത്, ഇവയൊക്കെ ചെയ്ത് ഫലം കിട്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലുണ്ട്. ഇതുവരെയായിട്ടും അതൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മൂന്നിൽ ഏതെങ്കിലും ഒരു ടെക്നിക്ക് നിങ്ങൾ ചെയ്തു നോക്കൂ. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിങ്ങളെ തേടി വന്നിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതും ഇതേപോലെ തന്നെയുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത് ധനം മാത്രമല്ല, എല്ലാ രീതിയിലുമുള്ള സക്സസ്സും നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടാൻ സാധിക്കുന്ന മൂന്ന് വാക്കുകളാണ്. ഇതിന് യാതൊരു രീതിയിലുമുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. അതായത് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു അല്ലെങ്കിൽ കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള യാതൊരു റെസ്ട്രിക്ഷൻസും ഇവിടെ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് നിങ്ങളെ ബാധിക്കുന്നതല്ല. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ആകെയുള്ളൊരു കാര്യം, ഇത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. ആ ഒരു മൂന്ന് മുപ്പത് മുതൽ അഞ്ചര വരെയുള്ള ആ ഒരു സമയത്തിനുള്ളിൽ നമ്മളിത് ചെയ്തിരിക്കണം. അത്ര മാത്രമേ ഇവിടെ ആകെ ഉള്ളൂ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ്, കൂടിപ്പോയാൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യം മാത്രമേ വരികയുള്ളൂ. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, നമ്മളിലോട്ട് അബണ്ടൻസിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബേസിക്കലി ഇത് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ അല്ലാണ്ട് നമ്മുടെ എന്തൊരു ആവശ്യവും നമ്മൾക്ക് ആ ഒരു സമയത്ത് ഇത് ചെയ്ത് കഴിയുമ്പം നമ്മളിലോട്ട് നമ്മൾക്ക് ആവശ്യമുള്ള വസ്തുക്കൾ എന്തൊക്കെയാണോ അതെല്ലാം പ്രകൃതി നമ്മളിലോട്ട് എത്തിച്ചു തരും, യൂണിവേഴ്സ് നമ്മളിലോട്ട് എത്തിച്ചു തരും. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ളൊരു സമയത്ത് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആകുക. ഇനിയിപ്പം രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ എഴുന്നേൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എഴുന്നേറ്റ് ജസ്റ്റ് മുഖം ഒന്ന് കഴുകുക, കാലും കൈയും ഒന്ന് കഴുകുക. കാരണം നമ്മുടെ കാലിൽ വെള്ളം വീഴുമ്പോൾ ആ ഒരു തണുപ്പ് നമ്മുടെ ബോഡി മുഴുവൻ വ്യാപിച്ചൊരു കൂളിംഗ് ഫീല് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് മുഖം ഒന്ന് കഴുകി കാലും കൈയും ഒക്കെ ഒന്ന് കഴുകിയിട്ട് സ്വസ്ഥമായ ഒരിടത്ത് ഇരിക്കുക. നിങ്ങൾക്ക് വീടിൻ്റെ ബാൽക്കണിയിലോ ടെറസിലോ ഒക്കെ ആ സമയത്ത് പോയി ഇരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം.
ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, പറ്റുമെങ്കിൽ മാത്രം, അല്ലാണ്ട് പേടിയുള്ളവരൊന്നും പോയി ഇരിക്കണ്ട. ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ പോയി ഇരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുക. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കംഫർട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത്, ഇപ്പോൾ പീരിയഡ്സും പുലവാലായ്മയും ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ പൂജാമുറിയിൽ ഇരിക്കാമല്ലോ. പൂജാമുറിയിലിരിക്കുക, അല്ലെങ്കിൽ ഹോളിലിരിക്കുക, ഇനി ഈവൻ നിങ്ങളുടെ ബെഡ്റൂമിൽ, കിച്ചണാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമെങ്കിൽ അവിടെ ഇരിക്കുക. എവിടെയാണെങ്കിലും ഇരുന്നതിന് ശേഷം നമ്മളിപ്പോൾ കാലും കൈയും മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയെങ്കിലും നമ്മുടെ ആ ഒരു ശ്വാസത്തെയും നമ്മുടെ ആ ശരീരത്തെയും ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി, ശുദ്ധമാക്കാൻ വേണ്ടി നമ്മൾ ഏഴ് തവണ ശ്വാസം അകത്തോട്ടെടുത്ത് പുറത്തോട്ട് വിടണം. അതായത് നമ്മൾ വലത്തേ കൈ കൊണ്ട് നമ്മുടെ വലത്തേ മൂക്കിലെ ഒരു ഇത് അടച്ച് വെച്ചിട്ട് ശ്വാസം ഉള്ളിലോട്ടെടുക്കുക, വെളിയിലോട്ട് വിടുക, ഉള്ളിലോട്ടെടുക്കുക, വെളിയിലോട്ട് വിടുക. അങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മളിത് ചെയ്യണം. അതായത് മൂക്ക് അടച്ച് ഒരു മൂക്ക് അടച്ച് പിടിച്ചിട്ട് നമ്മൾ ശ്വാസം അകത്തോട്ടെടുക്കുന്നു. ശേഷം ആ കൈ മാറ്റിയിട്ട് നമ്മൾ ശ്വാസം വെളിയിലോട്ട് വിടുന്നു. അടച്ച് പിടിക്കുന്നു, ശ്വാസം അകത്തോട്ടെടുക്കുന്നു, എന്നിട്ട് ആ വിരലെടുത്ത് മാറ്റുന്നു, ശ്വാസം വെളിയിലോട്ട് വിടുന്നു. അതൊരു പ്രോസസ്സ്. അങ്ങനെ സെവൻ ടൈംസ് നമ്മൾ ചെയ്യണം. അങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മൾ ചെയ്തു കഴിയുമ്പം നമ്മുടെ ശ്വാസവും നമ്മുടെ ശരീരവും ഉള്ളും എല്ലാം ശുദ്ധമാകും. അതിന് ശേഷം ചെയ്യേണ്ടത്, പഞ്ചപാത്രം വീട്ടിലുള്ളവരാണെങ്കിൽ പഞ്ചപാത്രത്തിൽ വെള്ളമെടുത്ത് അടുത്ത് വെക്കുക. പഞ്ചപാത്രത്തിൻ്റെ കൂടെ ഒരു സ്പൂണും കാണുമല്ലോ. പഞ്ചപാത്രം എന്താണെന്ന് അറിയാത്തവർക്ക് ഞാനിവിടെ പിക്ചർ കാണിച്ചിട്ടുണ്ട്. ഇനി പഞ്ചപാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കിണ്ടി, കിണ്ടി എല്ലാവരുടെയും വീട്ടിൽ കാണും. കിണ്ടിക്കകത്ത് നിറച്ച് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതിയാകും. വെള്ളമെടുത്ത് അടുത്ത് വെക്കുക. ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ ഇരിക്കേണ്ടുന്നത് വടക്കോട്ട് നോക്കിയിട്ടാണ്. വടക്ക് ദിശ നോക്കി നമ്മൾ ഇരിക്കണം. വീടിൻ്റെ വടക്ക് ഭാഗത്തിരിക്കാൻ പറ്റിയാലും ഏറ്റവും നല്ലതാണ്. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, അമ്പലത്തിലൊക്കെ തീർത്ഥം മേടിക്കുന്നത് പോലെ നമ്മുടെ വലത്തേ കയ്യിലോട്ട് ശകലം വെള്ളം എടുക്കണം, ഒരു തുള്ളി മതിയാവും. എന്നിട്ട് ആ വെള്ളം നമ്മൾ നമ്മുടെ തലയിലോട്ട് കുടയണം. കുടഞ്ഞിട്ട് അഹം ശക്തി, ഇതാണ് നമ്മൾ ആദ്യം പറയേണ്ടുന്ന വാക്ക്, അഹം ശക്തി. ശേഷം ഒറ്റ തവണ പറഞ്ഞാൽ മതി. അതിനുശേഷം രണ്ടാമത് വീണ്ടും നമ്മൾ നമ്മുടെ കയ്യിലോട്ട് അതേപോലെ ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നു, തലയിലോട്ട് സ്പ്രിങ്കിൾ ചെയ്യുന്നു. അഹം ലക്ഷ്മി, അഹം ലക്ഷ്മി, ഇങ്ങനെ ഒരു പ്രാവശ്യം പറയുന്നു. വീണ്ടും കിണ്ടിയിൽ നിന്നും നമ്മൾ ഒരു തുള്ളി വെള്ളം നമ്മുടെ കയ്യിലോട്ട് ഒഴിക്കുന്നു, അത് വീണ്ടും തലയിൽ സ്പ്രിങ്കിൾ ചെയ്യുന്നു. അഹം അർത്ഥ, അഹം അർത്ഥ, ഇങ്ങനെ പറയുന്നു ഒരു പ്രാവശ്യം. അങ്ങനെ ടോട്ടൽ നമ്മൾ ഈ മൂന്ന് മന്ത്രങ്ങൾ മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. അതിന് ശേഷം കംഫർട്ടായിട്ടിരുന്നിട്ട് ഒന്നെങ്കിൽ നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങളുടെ സമയം പോലെ. ഏറ്റവും കുറഞ്ഞത് ഞാൻ പറയുന്നത് നൂറ്റിയെട്ട് എന്നുള്ള കണക്ക്. അഹം ശക്തി, അഹം ലക്ഷ്മി, അഹം അർത്ഥ, ഇത് മൂന്നെണ്ണം ഒരു പ്രാവശ്യം പറയുമ്പോഴാണ് ഒന്നാവുന്നത്. അങ്ങനെ ഒരു തവണ പറയുക. അങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം പറയുക. പറയുമ്പം നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം റിപ്പീറ്റായിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട്.
അഹം ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജിയാണ്, വൈബ്രേഷനാണ് അവിടെ സ്റ്റാർട്ടാവുന്നത്. നമ്മളിലുള്ള ആ ഒരു ശക്തി അവിടെ വൈബ്രേഷൻ അത് പ്രവർത്തിച്ചു തുടങ്ങുന്നു. അഹം ലക്ഷ്മി, ലക്ഷ്മി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം, അബണ്ടൻസ് ആണ്, ധനം, ധനസമൃദ്ധിയാണ്. അത് നമ്മിലോട്ട് വന്നെത്തിക്കൊണ്ടിരിക്കുന്നു. അഹം അർത്ഥ, അഹം അർത്ഥ എന്ന് പറയുമ്പം അർത്ഥം എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു, അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു, നമ്മിലോട്ട് വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥ എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഈ മൂന്ന് വാക്കുകൾ നമ്മളിൽ എനർജി പ്രവഹിച്ച് ആ എനർജി നമ്മളിലോട്ട് അട്രാക്ഷൻ, അബണ്ടൻസിനെ അട്രാക്റ്റ് ചെയ്ത് അത് നമ്മളിലോട്ട് വന്ന് ചേർന്നിരിക്കുന്നു. ഇത് ഏറ്റവും കുറഞ്ഞത് ട്വൻറ്റി വൺ ഡേയ്സ് അടുപ്പിച്ച് നിങ്ങൾക്ക് ചെയ്യാം. യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാത്തതുകൊണ്ട് ഒരു ദിവസം പോലും മുടങ്ങുകയുമില്ല. അപ്പം നിങ്ങൾ ഈ കാര്യം ഒന്ന് ചെയ്തു നോക്കൂ. പിന്നെ ഇത് ചൊല്ലുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ആദ്യം ആ മൂക്കിൽ കൂടി ശ്വാസം എടുത്ത് വിട്ട് അതേപോലെ നമ്മൾ നട്ടെല്ല് വളയ്ക്കാതെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആക്കി വെച്ച് വേണം ഇരിക്കാൻ. ഇപ്പം നിലത്ത് തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല, കസാരയിലിരുന്നിട്ടോ സെറ്റിയിലിരുന്നിട്ടോ ഒക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് ഇങ്ങനെ കൂനിക്കൂടി ഇരിക്കരുത്. നമ്മുടെ നട്ടെല്ല് നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ അഹം ശക്തി എന്ന് നമ്മൾ പറയുമ്പോൾ ആ ഒരു എനർജി വൈബ്രേഷൻ നമ്മൾ ഉണരുകയുള്ളൂ. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് നമ്മളിത് പറയുക. ഇനിയിപ്പം നൂറ്റിയെട്ട് തവണയും നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ വെറും അൻപത്തിനാല് തവണ ചൊല്ലിയാലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനൊരു കണക്ക് പറഞ്ഞതേ ഉള്ളൂ, നൂറ്റിയെട്ട് പ്രാവശ്യമോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എന്നുള്ളത്. പക്ഷേ അത് പറയുമ്പം ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ബോഡി മുഴുവൻ വ്യാപിച്ചിരിക്കണം. അഹം ശക്തി, അഹം ലക്ഷ്മി, അഹം അർത്ഥ, അത് പറയുമ്പം തന്നെ നമ്മളിൽ ആ ഒരു ഇത് ഉണർന്നിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനെ നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണം. ആർക്ക് വേണമെങ്കിലും, ഞാൻ പറഞ്ഞുവല്ലോ, ആർക്ക് വേണമെങ്കിലും ഏതൊരു സിറ്റുവേഷനിലും ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഈ ഇരുപത്തിയൊന്ന് ദിവസമാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ആദ്യത്തെ പോലെ ഏഴ് പ്രാവശ്യം മൂക്കിൽ കൂടി ശ്വാസം എടുത്ത് നമ്മുടെ ശ്വാസത്തെയും ശരീരത്തെയും ശുദ്ധിയാക്കുന്ന പ്രവൃത്തിയും ചെയ്യണം. അതേപോലെ മൂന്ന് പ്രാവശ്യം വെള്ളം സ്പ്രിങ്കിൾ ചെയ്യുന്ന, തളിക്കുന്ന ആ ഒരു കാര്യവും നിങ്ങൾ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമ്മിലോട്ട് എത്തിപ്പെടുകയുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എത്ര കൗണ്ടാണോ ചൊല്ലുന്നത് ആ കൗണ്ട് ഈ മൂന്ന് മന്ത്രങ്ങളും ചൊല്ലാനും പാടുള്ളൂ. ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ട്വൻറ്റി വൺ ഡേയ്സിനുള്ളിൽ, അതായത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇരുപത്തിയൊന്ന് തവണ എഴുതുന്ന ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്. എഴുതി ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെയുള്ള ഒന്നാണിതും. നമ്മൾ എന്ത് ആഗ്രഹിച്ചുകൊണ്ട് ഇത് ചൊല്ലുന്നോ അത് നമ്മിലോട്ട് വന്നു ചേർന്നിരിക്കും. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ബ്രഹ്മമുഹൂർത്ത മണി മാഗ്നറ്റിക് ടെക്നിക്കാണിത്. എല്ലാവരും ചെയ്തു നോക്കണം. ഫലം കിട്ടിയാൽ തീർച്ചയായും അറിയിക്കുകയും വേണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.